സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. അങ്ങനെ ബാലസുബ്രഹ്മണ്യസ്വാമി മയിലിൻ്റെ പുറത്തേറിക്കൊണ്ട് യാത്ര തുടർന്നു. അങ്ങനെ ആ യാത്രയിൽ അദ്ദേഹം തന്നോട് ഭൂമിയിൽ നിന്ന് കൈകാണിച്ചുകൊണ്ട് ചോദിച്ച സകല ആളുകൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കൊക്കെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സകല വിശിഷ്ട വസ്തുക്കളും അദ്ദേഹം അഴിച്ച് താഴേക്ക് എറിഞ്ഞു കൊടുത്തു എന്നാണ് പറയണത് ആ യാത്രയിൽ. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം? അതിൽ നിന്ന് ഓരോ തത്വങ്ങൾ പഠിക്കാനുണ്ട് ഓരോ ആളുകളിൽ നിന്ന് എന്നാണ്, ഓരോ ദൈവസങ്കല്പങ്ങളിൽ നിന്ന്. നമ്മൾ ഇവിടുന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ പോവാറുള്ളത് തിരിച്ച് യാത്രയിൽ. അവസാനം കൊടുക്കണമെന്നാണ്, ദാനം ചെയ്യണമെന്നാണ് ഭഗവാൻ പറയണത് തൻ്റെ പ്രവൃത്തിയിലൂടെ. എല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക, തട്ടിയെടുക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. കൊടുക്കുന്ന കൈകൾക്കാണ് മഹത്വം എന്നാണ് പറയുക. തൻ്റെ കയ്യിലുള്ള വിശിഷ്ടമായിട്ടുള്ള വസ്തുക്കളൊക്കെ, തൻ്റെ അലങ്കാര ആടയാഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ, ഉടുമുണ്ട് മാത്രം ഉടുത്ത് ബാക്കിയെല്ലാം അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന സകല വിഭൂതികളും താഴേക്ക് ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അഴിച്ചുകൊണ്ട് താഴേക്ക് എറിഞ്ഞു കൊടുത്തു ആളുകൾക്കൊക്കെ സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ദാനം ചെയ്തു, വസ്ത്രങ്ങളോ ആഭരണങ്ങളൊക്കെ കൊടുത്തു. ഒടുവിൽ തൻ്റെ സ്വർണവർണ്ണമുള്ള ഷഡാനനം കുങ്കുമരക്തവർണം എന്നാണ് ഭഗവാനെ പറയുക. ആറുമുഖത്തോട് കൂടിയിട്ട് കുങ്കുമ രക്തവർണ്ണത്തോട് കൂടിയവനാണ് ഭഗവാൻ. അഗ്നിയിൽ നിന്നുണ്ടായതാണ് സുബ്രഹ്മണ്യസ്വാമി. മഹാദേവൻ്റെ ആറുമുഖത്തിൽ നിന്നാണ്, അഗ്നിജ്വാലയിൽ നിന്നുണ്ടായതാണ് സുബ്രഹ്മണ്യൻ. അഗ്നിയാണ് ഭഗവാൻ. അഗ്നി സംഭവനേ എന്നാ പറയുക, അഗ്നിയിൽ നിന്നുണ്ടായവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ സുബ്രഹ്മണ്യസ്വാമിയുടെ മുഖം എന്ന് പറയുന്നത് കുങ്കുമ രക്തവർണ്ണാണ്. കുങ്കുമ നിറവും ചുവപ്പും കൂടി ചേർന്നിട്ടുള്ള തീ കത്തുമ്പോൾ ഉണ്ടാകുന്ന ജ്വാലയുടെ, ആളിക്കത്തുന്ന തീ ജ്വാലയുടെ നിറമാണ് സുബ്രഹ്മണ്യസ്വാമിക്ക്. അത്രയും കാമദേവനേക്കാൾ സൗന്ദര്യം ഉണ്ടായിരുന്നു എന്നാണ് സ്കന്ദപുരാണത്തിലൊക്കെ പറയണത്. അങ്ങനെ തൻ്റെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം അത്ര ഭംഗിയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ മുടി എത്ര ഭംഗിയുണ്ടായിരിക്കും നമ്മൾ ചിന്തിച്ചാൽ മതി. തൻ്റെ തലമുടി പോലും എന്ത് ചെയ്തു അദ്ദേഹം? ചോദിച്ച ആളുകൾക്കൊക്കെ താഴേക്ക് എറിഞ്ഞു കൊടുത്തു എന്നാണ് പറയണത്. പറിച്ചെടുത്ത് എറിഞ്ഞു എന്നാണ് പറയണത്. താഴേക്കുള്ള ഭക്തന്മാർക്ക് തൻ്റെ ഭക്തവാത്സല്യം കൊണ്ട് അങ്ങനെയാണ് ഭഗവാൻ വേണ്ടതെന്നാ പറയുക. ഭക്തൻ എന്ത് ചോദിച്ചാലും കൊടുക്കണമെന്നാണ്, അതാണ് ഭഗവാൻ. അല്ലാതെ നമ്മളെ സ്വർഗത്തിലിട്ട് സുഖിപ്പിക്കുകയും നരകത്തിലിട്ട് തീയിലിട്ട് കരിക്കുകയും ചെയ്യുന്നത് മാത്രമാണോ ഭഗവാൻ? അതല്ല ഭഗവാൻ. സർവസ്വവും ദാനം ചെയ്യുന്നവനായിരിക്കണം ഈശ്വരൻ എന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു എല്ലാ സാധനങ്ങളും. എന്നിട്ട് പിന്നീട് അദ്ദേഹം ഒരു പ്രാദേശിക ഭാഷയാണ് ഞാൻ പറയാൻ പോകുന്നത്, ആർക്കും ദേഷ്യം തോന്നണ്ട, ആണ്ടിപ്പണ്ടാരമായി തീർന്നു എന്നാണ് പറയുന്നത്. എന്താ ആണ്ടിപ്പണ്ടാരം എന്ന് പറഞ്ഞാൽ? കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ചിരി വരാം. മൊട്ടയടിച്ചു എന്നാണ്. അതായത് തല മുണ്ടനം ചെയ്ത് തലയിൽ ഒരൊറ്റ മുടി പോലും ബാക്കിയില്ലാത്ത അവസ്ഥയിൽ മൊട്ടത്തലേനായിട്ട് ശരീരം പോലും ഉപേക്ഷിക്കുകയാണെന്ന് അദ്ദേഹം മാതൃക കാണിച്ചു തരികയാണ് നമുക്ക്. ആ മൊട്ടയാണ്ടിയായിട്ട് ആണ്ടിപ്പണ്ടാരമായിട്ട് അദ്ദേഹം കാവിയുടുത്തിട്ട് സർവസ്വവും ഉപേക്ഷിച്ചിട്ട് ആഭരണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് സന്യാസ ആശ്രമത്തിലേക്ക് കടക്കുകയാണ്. അത്ര ചെറിയ പ്രായത്തിൽ കാവി മുണ്ടുടുത്ത് സകല ശരീരഭാഗത്തിലും ഭസ്മം പൂശി വാരി വെതറിയിട്ട് അദ്ദേഹം രുദ്രാക്ഷമാല ധരിച്ച് സ്വർണ്ണമാലയൊക്കെ ഉപേക്ഷിച്ച് പട്ടുവസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അദ്ദേഹം സന്യാസ യോഗത്തിലേക്ക് പോവുകയാണ്. അതിനാണ് ആണ്ടിപ്പണ്ടാരം എന്ന് പറയുക. അതുകൊണ്ടാണ് നമ്മൾ പഴനിമലയ്ക്കൊക്കെ പോകുന്ന ആളുകൾ, ഭക്തന്മാർ വ്രതമെടുക്കുന്ന സമയത്ത് കാവി മുണ്ടെടുത്തിട്ട് ഭസ്മം തൊട്ട് രുദ്രാക്ഷം ഇട്ട് മറ്റുള്ള ഭൗതിക വസ്തുക്കളൊക്കെ ഒഴിവാക്കാൻ കാരണം ഇതിനെ അനുസ്മരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, എല്ലാം ഉപേക്ഷിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നായാലും ഉപേക്ഷിക്കേണ്ടതല്ലേ, അതിനൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ കൗബീനം മാത്രം ധരിച്ചുകൊണ്ട്, കൗബീനം എന്ന് പറഞ്ഞാൽ പട്ടുകോണകം, ചെറിയ കുട്ടികൾ ഉടുപ്പിക്കുന്ന പട്ടുകോണകം മാത്രം ആ നാണം മറച്ചുകൊണ്ട് ഒരു സന്യാസിമാരുടെ കയ്യിലുള്ള ദണ്ട് ധരിച്ച് രുദ്രാക്ഷ ഭസ്മധാരിയായിട്ട് രുദ്രാക്ഷത്തോടും ഭസ്മവും ധരിച്ചുകൊണ്ട് അദ്ദേഹം പഴനിമലയിലേക്ക് എത്തിച്ചേർന്നു. എവിടുന്നാ വരുന്നത് നമ്മൾ ചിന്തിക്കണം മനസ്സുകൊണ്ട്. വടക്ക് ഹിമാലയത്തിൽ നിന്ന് മയിലിൻ്റെ പുറത്ത് പറന്ന് ഭഗവാൻ തെക്കുള്ള പഴനിമലയിലേക്കാണ് അദ്ദേഹം പറന്നു വരുന്നത്. അങ്ങനെ പഴനിമലയിൽ പറന്നിറങ്ങി. ഈ സമയത്ത് ശിവഗിരി, ശക്തിഗിരി എന്ന് പറയുന്ന രണ്ട് കുന്നുകൾ, രണ്ട് മലകൾ കാവ് കെട്ടി അവിടെ ആധിപത്യം സ്ഥാപിച്ച് വിഹരിക്കുന്ന അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായിട്ടുള്ള മഹാബലവാനും പരാക്രമിയും എല്ലാവരെയും ഭയപ്പെടുത്തുന്നവനുമായിട്ടുള്ള ഹിഡുംബൻ എന്ന് പറയുന്ന ഒരാളെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ആ ബാലമുരുകൻ പഴനിയിൽ ഇറങ്ങിയിട്ട് ആദ്യം മയിലിൻ്റെ പുറത്തിറങ്ങിയിട്ട് ആദ്യം ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും പിന്നീട് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനും 18 ആയുർവേദ സിദ്ധന്മാരിൽ അഗ്രഗണ്യനുമായിട്ടുള്ള ഭോഗർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തേക്കും ചെന്ന് സന്ദർശനം നടത്തി എന്നാണ് പറയുന്നത്. അവർ തമ്മിൽ സംഭാഷണമൊക്കെ ഉണ്ടായി. നവപാഷാണം എന്നറിയപ്പെടുന്ന വിഷക്കൂട്ടുകൾ നിറഞ്ഞിട്ടുള്ള നവപാഷാണം എന്നറിയപ്പെടുന്ന അത്ഭുത സിദ്ധ ഔഷധക്കൂട്ടുകൊണ്ട് അവിടെ ഭഗവാൻ ബാലമുരുകൻ്റെ സ്വാമിയുടെ, സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം നിർമ്മിച്ചിട്ട്, ആരാ നിർമ്മിച്ചത്? ഭോഗരും ശിഷ്യന്മാരും ചേർന്ന് നിർമ്മിച്ചു. എന്നിട്ട് അതിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള പുലിപ്പാണി എന്ന് പറയുന്ന ഒരു ഭക്തൻ കാട്ടിൽ പോയിട്ട് പുലിപ്പുറത്ത് പോയി പാല് കൊണ്ടുവന്ന്, പുലിപ്പുറത്ത് പുലിയുടെ പാല് കൊണ്ടുവന്നിട്ട് അത് ഭഗവാന്റെ ശിരസിൽ, ആ വിഗ്രഹത്തിൻ്റെ ബാലസുബ്രഹ്മണ്യൻ്റെ ദണ്ഡായുധ പാണിയുടെ ശിരസിൽ ആദ്യമായിട്ട് പഴനിമലയിൽ പാലഭിഷേകം നടത്തി പുലിപ്പാണിയും ഭോഗരും ചേർന്ന് ശിഷ്യന്മാരും ചേർന്നിട്ട് എന്നാണ് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ കാണാൻ പറ്റും. ഇതാണ് ആ അദ്ദേഹം വിഹരിക്കുന്ന ആ മലയാണ് നമ്മളൊക്കെ തൊഴാൻ പോകുന്ന ഭഗവാന്റെ പൊന്മല എന്നറിയപ്പെടുന്ന പഴനിമല എന്ന് പറയുന്നത്. സൗന്ദര്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭാഗമാണ് പഴനിമല. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നിങ്ങൾ കുറച്ച് നേരം അവിടെ ധ്യാനത്തിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കൂ. മനസ്സിന് എന്തെന്നില്ലാത്തൊരു നമുക്കൊരു ടെൻഷൻ ഫ്രീ ആവും മനസ്സ്. നമ്മുടെ ഭൗതിക ചിന്തകളൊക്കെ മറന്ന് നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്തൊരു സുഖം കിട്ടുമെന്നാണ് പറയുക. അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ രാത്രി സമയത്ത്. അത്രയും മനോഹരമാണ് ഭഗവാന്റെ പഴനിമല എന്ന് പറയുന്നത്. കലിയുഗത്തിലെ മനുഷ്യൻ്റെ ശ്രദ്ധക്കുറവും അഹങ്കാരവും കൊണ്ട് അവിടെ വൃത്തിയില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വൃത്തിയോ വെടിപ്പോ അവിടെ കേരളത്തിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ദുർഗന്ധവും മാലിന്യങ്ങൾ വലിച്ചെറിയലും കാരണം അവിടെ വൃത്തിയൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് പണ്ടത്തെ കാര്യമാണ്, ഇപ്പോൾ അവിടെ വളരെ മോശമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ ശബരിമലയൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ്. വൃത്തിയുടെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും നല്ലത് ക്ഷേത്രങ്ങളൊക്കെ. തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ വൃത്തി കുറവാണ് എന്ന് മനസ്സിലാക്കുക. ആന്ധ്രയിൽ പിന്നെയും വൃത്തിയുണ്ട്, തമിഴ്നാട്ടിൽ വളരെ മോശമാണ്. പോയാൽ കാണാൻ പറ്റും നമുക്ക്. ഇതാണ് ഭഗവാന്റെ ആദ്യമായി വന്നിരുന്ന പൊന്മല അല്ലെങ്കിൽ പഴനിമല എന്ന് പറയുന്നത്. വളരെ വിശേഷമാണ് ഭഗവാന്റെ ചരിത്രം. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇതിനെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മിക്ക ക്ഷേത്രങ്ങളിലും മറ്റുള്ള മുരുക ക്ഷേത്രങ്ങളിലൊക്കെ പാലഭിഷേകത്തിന് വളരെ പ്രാധാന്യം ഉണ്ടാവാൻ കാരണം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. എല്ലാവർക്കും ദേവസേനാപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജ്യോതിഷത്തിൻ്റെ നാഥനാണ് മുരുകൻ എന്നുകൂടി ഞാൻ പറയുകയാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ജ്യോതിഷം നോക്കാറില്ലേ, പണിക്കന്മാർ കണിയാന്മാരുടെ അടുത്തൊക്കെ രാശി നോക്കാറില്ലേ, ജാതകപ്പൊരുത്തം. അതാദ്യമായിട്ട് അതിനെ ക്രോഡീകരിച്ച ആൾ സുബ്രഹ്മണ്യസ്വാമിയാണ് എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷം പഠിക്കുന്ന ആളുകൾ, അതാണായാലും പെണ്ണായാലും ജ്യോതിഷം പഠിക്കുന്ന കുട്ടികളൊക്കെ സുബ്രഹ്മണ്യസ്വാമിയെ ഉപാസന ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അവർക്ക് രാശിപ്പലകയിലെ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വ്യാഴം പ്രസാദിച്ച് തെളിഞ്ഞു വരും. പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായി തീരും, ഫലം ഉണ്ടാവും. അതിനുവേണ്ടി എന്ത് വേണം? നമ്മൾ ജ്യോതിഷം പഠിക്കുന്ന ആളുകൾ ആഗ്രഹമുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ ഉപാസന ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അത് ഗുരുനാഥനിൽ നിന്ന്, ആ ജ്യോതിഷം പഠിപ്പിച്ചു തരുന്ന അദ്ദേഹത്തിൽ നിന്ന് തന്നെ അത് നേടുകയാണെങ്കിൽ അത്രയും വിശേഷമാണ്. ജ്യോതിഷം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഒരു ജ്യോതിഷത്തിൻ്റെ ഒരു ആളുടെ അടുത്ത് നമ്മൾ രാശി നോക്കാൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹം നമുക്ക് എഴുതി തരുന്ന പരിഹാര ചാർട്ടിൻ്റെ മുകളിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രം ഉണ്ടായിരിക്കും. അത് നിർബന്ധമായിട്ട് അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്താ കാരണം? ഇപ്പോൾ മനസ്സിലായില്ലേ എന്താണ് കാരണം എന്നുള്ളത്? ജ്യോതിഷത്തിനെ ക്രോഡീകരിച്ച ജ്യോതിഷത്തിൻ്റെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപനാണ്, അഗ്നിസംഭവനാണ്, തീയുടെ നാഥനാണ് ഭഗവാൻ എന്നുകൂടി മനസ്സിലാക്കുക. വെന്തുരുകുന്ന മനുഷ്യ മനസ്സിന് ടെൻഷൻ കൊണ്ടും ദുഃഖം കൊണ്ടും ഉരുകുക എന്ന് പറഞ്ഞാൽ തീ പോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്, വെന്തുരുകുകയാണ്. പുറത്താരോടും പറയാൻ പറ്റില്ല, അത്രയും വിഷമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. ആ അഗ്നിയെ, ആളിക്കത്തുന്ന അഗ്നിയുടെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. അതിനെ പാലുകൊണ്ട് അഭിഷേകം ചെയ്ത് തണുപ്പിക്കാൻ കഴിവുള്ളവനാണ്. മനസ്സിന് സ്വസ്ഥതയും ശാന്തി സമാധാനവും തരുന്നവനാണ് സുബ്രഹ്മണ്യസ്വാമി. ജ്യോതിഷം പഠിക്കുന്നവരൊക്കെ അദ്ദേഹത്തിന് ഉപാസിച്ചോളൂ, അല്ലെങ്കിലും ഉപാസിച്ചോളൂ. കുട്ടികളൊക്കെ വളരെ വിശേഷമാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അമ്മമാരും മാതാപിതാക്കളൊക്കെ സുബ്രഹ്മണ്യസ്വാമിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ, ഉപാസന ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്കുണ്ടാവുന്ന സകല രോഗങ്ങളും ബാലരോഗ പീഡകളൊക്കെ മാറി അവർക്ക് സകല അസുഖങ്ങളും ഭേദാവും. വളരെ വിശേഷമാണ്. പഴനിമലയിലൊക്കെ പോയിക്കോളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വ്ളോഗിൽ ബാക്കി പറയാം. സുബ്രഹ്മണ്യായ നമ.